യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക എന്ന് പറഞ്ഞാൽ യഹോവയിൽ തന്നെ നിങ്ങളുടെ ചിന്തകൾ ആയിരിക്കട്ടെ. എന്ത് പ്രതിസന്ധി വന്നാലും, ഏത് പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും, രോഗം വന്നാലും, കടബാധ്യതകൾ വന്നാലും, മരണകരമായ രോഗം നിങ്ങളെ പിടിപിടിച്ചാലും, മുൻപോട്ട് പോകാൻ ഒരു വഴിയില്ലെന്ന് ഇയ്യോബിനെ പോലെ തോന്നിയാലും, മറ്റുള്ളവർ നിന്നെ നോക്കി കുറ്റം പറഞ്ഞാലും, ആരും നിന്റെ കാര്യം അന്വേഷിക്കാൻ വന്നില്ലെങ്കിലും, ഇന്ന് പകലിൽ നിന്നെ രക്ഷിച്ച ദൈവത്തെ തന്നെ രസിക്ക്. അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിവർത്തിച്ചു തരുവാൻ വിശ്വസ്തനായ ഒരു കർത്താവിൻ്റെ കരമാണ്. ഗലാത്യലേഖനം 6-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം ശബ്ദമുയർത്തി ഒരാൾക്ക് വായിക്കാമോ? ഗലാത്യലേഖനം 6:9. നന്മ ചെയ്യുകയിൽ നാം മടുത്ത് പോകരുത്. ഒരിക്കൽ കൂടെ, നാം മടുത്ത് പോകരുത്. അടുത്ത പദം, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ഒരിക്കൽ കൂടെ, നാം മടുത്ത് പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് കൊയ്യും. നാം മടുത്തു പോകരുത്, നാം മടുത്തു പോകരുത്. തൊട്ടടുത്തിരിക്കുന്ന വ്യക്തിക്കൊന്ന് കരം കൊടുത്തിട്ട് പറഞ്ഞേ, നാം മടുത്തു പോകരുത്. സിസ്റ്ററെ മടുത്തു പോകരുത്, ബ്രദറെ മടുത്തു പോകരുത്. മടുത്തു പോകാൻ സാധ്യതയുള്ള, മടുപ്പുണ്ടാകാൻ സാധ്യതയുള്ള കാലഘട്ടത്തിനകത്താണ് നാം ഈ കാലഘട്ടം എന്ന് പറയുന്നത്. എന്തിനും ഒരു മടുപ്പാണ്. 21 days fasting prayer കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കർത്താവേ ഇത് കഴിയുമ്പോൾ നല്ലൊരു മെസ്സേജ് കൊടുക്കണം. എൻ്റെ അകത്തളങ്ങളിൽ വന്ന ഒരു ടൈറ്റിൽ ഇങ്ങനെയാണ്, ഇനി ക്ഷീണിക്കരുത്, ദൈവം വിളിച്ചിരിക്കുന്ന വിളിയുടെ സമയം വന്നിരിക്കുന്നു. Now is now not the time to faint, it's time to fulfil the call. വിളിയുടെ സമയം നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുക. നിങ്ങളുടെ വിളിച്ച വിളിയുടെ സമയം നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നു. ഇത്രയും ദിവസം 21 ദിവസങ്ങൾ ക്ഷീണം ഉണ്ടായിരുന്നിരിക്കാം, മടുപ്പുകൾ സംഭവിച്ചിരിക്കാം. പക്ഷെ ഇനി ശക്തി പ്രാപിച്ച് യെരൂശലേമിലും യെഹൂദയിലും ശമര്യയിലും ഭൂലോകത്തിൻ്റെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകേണ്ട സമയം അടുത്തു വന്നിരിക്കുന്ന, നിങ്ങളെ വിളിച്ച വിളിയുടെ സമയം വന്നിരിക്കുന്നു. എഴുന്നേൽക്കാൻ എത്ര പേർ തയ്യാറുണ്ട്? ഇവിടെ പറയുന്നു ഗലാത്യർ 6:9, നാം മടുത്ത് പോകരുത്, മടുത്ത് പോകരുത്. മടുത്ത് പോകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തമ്പുരാൻ പറയുന്നത്, കുഞ്ഞെ മടുത്ത് പോകരുത്. അടുത്തത്, മടുത്താൽ പിന്നെ തളരാൻ സാധ്യത കൂടുതലാണ്. മടുത്താൽ പിന്നെ തളരാൻ സാധ്യത കൂടുതലാണ്. ഒന്നും കൂടെ പറയാം, മടുപ്പ് എല്ലാ മേഖലയിലും ഉണ്ടാകുക വെച്ചാ, പക്ഷെ നിങ്ങളുടെ ഹൃദയം തളർന്നു പോയിട്ടുണ്ടെങ്കിൽ മുൻപോട്ട് പോകാൻ കഴിയത്തില്ല. ഇന്ന് പകലിൽ എനിക്ക് നിങ്ങളോട് നൽകാനുള്ള സന്ദേശം, എത്ര വലിയ ആത്മീക ആരാധനയ്ക്കകത്ത് മടുത്തു പോകുന്ന ചില വാക്കുകൾ പലരിൽ നിന്നും കേട്ടേക്കാം. അത് കേട്ടേച്ച് അവിടെ ഇട്ടേക്കണം, ഹൃദയം തളർത്താൻ നിൽക്കരുത്.
ഒന്നും കൂടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ആത്മീക ആരാധിക്കുന്ന, ഒരുമിച്ച് പാട്ടുപാടുന്ന, ഒരുമിച്ച് കൈയടിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിലിരിക്കുന്ന, നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന, ഒരു പക്ഷെ പുറത്തു നിന്നുള്ള പോലും പല വാക്കുകൾക്കകത്ത് മനസ്സ് മടുത്തു പോകാൻ സാധ്യതകളുണ്ട്. പക്ഷെ നിങ്ങളുടെ ഹൃദയം തളർന്നു പോകരുത്, തകർന്നു പോകരുത്. പകരം ആ ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകണം. ഞാൻ വിശ്വസിക്കുന്ന ദൈവം എന്നെ തളർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പുറത്ത് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് ഒന്നുണ്ട്, അതിലേക്ക് യാത്ര ചെയ്യാ. ഈ തളർച്ച എന്നെ ബാധിക്കത്തില്ലെന്ന്. ഉൽപ്പത്തി Genesis 32 verse 28. നീ ദൈവത്തോടും മനുഷ്യരോടും മല്ല് പിടിച്ച് ജയിച്ചതുകൊണ്ട് നിന്റെ പേർ ഇനി യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. ഒരു രാത്രി മുഴുവൻ ദൈവത്തോട് മല്ല് പിടിക്കുക, ഒരു രാത്രി മുഴുവൻ. അപ്പോൾ ചോദ്യം, പാസ്റ്ററെ പകല് കിടന്നുറങ്ങിയിട്ടല്ലായിരുന്നോ രാത്രിയിൽ യുദ്ധം പുള്ളി ചെയ്തത്? അല്ലായിരുന്നോ? പകല് മൊത്തം യാത്രയായിരുന്നു. യാത്ര ചെയ്ത് യാബോക്ക് കടവിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. മുമ്പിൽ ഏശാവ് 400 പേരുമായിട്ട് എതിർ വരുന്നുണ്ട്. അത് പേടിച്ചൊരു ഭക്തൻ നിൽക്കുമ്പോൾ തനിക്കുള്ളതിനെയൊക്കെയും അക്കരെ കടത്തിയിട്ട് തനിച്ച് ഇപ്പുറത്ത് താൻ ശേഷിക്കുകയാണ്. ഒരു ദൂത് കൈമാറാനായിട്ട് എനിക്ക് ദൈവാത്മാവിൽ പ്രേരണ നൽകുന്നുണ്ട്. ഒരു പക്ഷെ കൂടെ ഉണ്ടായിരിക്കുന്ന ഭർത്താവ് പോലും നിന്റെ ആത്മീക യാത്രയിൽ കാണത്തില്ല കേട്ടോ. കൂടെ സഞ്ചരിക്കുന്ന നിന്റെ ഭാര്യ പോലും നിന്റെ ആത്മീക യാത്രയിൽ കാണത്തില്ല. നീ ഒറ്റയ്ക്ക് നിന്ന് പൊരുതേണ്ടി വന്നാലോ ഇന്ന് പകൽ നെഞ്ചു വിരിച്ചു നിന്ന് പറയണം, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല. എന്നെ വിളിച്ചിരിക്കുന്ന വിളി ആ പരമ വിളിയാണെങ്കിൽ അതിനു വേണ്ടി നിൽക്കുക. എൻ്റെ ഭർത്താവ് എനിക്ക് എതിരെ നിന്നാലും എൻ്റെ കുഞ്ഞുങ്ങൾ എനിക്കെതിരെ നിന്നാലും ഇന്ന് പകൽ എന്നെ അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞ വാഗ്ദത്തം ചെയ്തവൻ എന്നോട് കൂടെയുണ്ട്. അവനോട് ഞാൻ മല്ലിട്ട് പ്രാർത്ഥിക്കാൻ, അവനോട് മല്ലിട്ട് യുദ്ധം ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് എത്ര പേർ ഇന്ന് പകലും അതിനോട് ചേർന്ന് ആമേൻ പറയാനുണ്ട്. ഇന്ന് പകലും വിളിച്ചു പറ, അപ്പാ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ലെന്ന്. ഇവിടെ നോക്കിക്കേ, തനിക്കുള്ളതിനൊക്കെയും അക്കരെ കടത്തിയിട്ട്, തനിക്കുള്ളതിനൊക്കെയും അക്കരെ കടത്തിയിട്ട് യാക്കോബ് ഒറ്റയ്ക്ക് ശേഷിക്കുക. യാക്കോബ് ഒറ്റയ്ക്ക് ശേഷിക്കുക. ഒരു പക്ഷേ താൻ ഇതിനു മുമ്പേ അതിൽ സഞ്ചരിച്ച് കാണുമായിരിക്കാം. ഒരു പക്ഷേ ഇതിനു മുമ്പ് അതിൽ സഞ്ചരിച്ച് കാണത്തില്ലായിരിക്കാം. പക്ഷേ ഒരു ഭയവും കൂടാതെ ഇന്ന് വരെ തനിക്ക് വെളിപ്പെടാത്ത ഒന്നിനു വേണ്ടി യുദ്ധം ചെയ്ത് പോരാടിക്കൊണ്ടിരിക്കുക ഒരു രാത്രി മുഴുവൻ.
ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ടവർ 12 മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞ് വന്ന് വരുമ്പോഴത്തേനും എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയെന്നും പറഞ്ഞാ വരുന്നത് അല്ലേ? അതിനേക്കാൾ ഭീകരമാട്ടോ പേടിപ്പെടുത്തുന്ന ഭയാനകമായ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ. പക്ഷെ ഒന്നുണ്ട്, പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കാൻ ഏകാന്തതയ്ക്കകത്ത് നീ ഒരുക്കമാണെങ്കിൽ കേട്ടോ, നിന്നെ അവൻ തൊടാതെ വിടത്തില്ല. ഇന്ന് പകല് പ്രാർത്ഥനയ്ക്കകത്തോട്ടൊന്ന് കയറാം. ദൈവസഭയെ ആഹ്വാനം ചെയ്യുകയെ രാവിലെ സമയം. ഒറ്റക്കിരുന്ന് കൂട്ടത്തിൽ പ്രാർത്ഥിക്കാനും കൂട്ടത്തിൽ കൈയടിക്കാനും എന്നാ വിശേഷമെന്ന് തിരക്കാനും ചിലപ്പോൾ കൂടെ നിൽക്കുന്ന പലരും കണ്ടേക്കാം. നിന്റെ ഏകാന്തതയ്ക്കകത്തിരുന്ന് പ്രാർത്ഥിക്കാൻ സ്വർഗത്തേക്ക് നോക്കിയിട്ട്, അപ്പ ഭൂമിയിൽ എനിക്ക് ആശ്രയിക്കാൻ മറ്റാരും ഇല്ല, എനിക്ക് താങ്ങായി നിൽക്കാൻ എനിക്ക് ആരുമില്ല, എന്നോട് വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ എൻ്റെ മേൽ പകരാമെന്ന് പറഞ്ഞത് എൻ്റെ കുടുംബ സ്വത്തായതുകൊണ്ടല്ല, എൻ്റെ പേരിൽ തീരെഴുതി വെച്ചതുകൊണ്ടല്ല, അവൻ എന്നോട് കൃപ കാണിച്ചിട്ടാണെങ്കിൽ അപ്പ അത് ഒന്ന് എൻ്റെ മേൽ ഒന്ന് അയക്കണമേ എന്ന് എത്ര പേർ ഇന്ന് പകൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നുണ്ട്? ഒന്ന് ദൈവാത്മാവ് പറയുമ്പോൾ എനിക്ക് ഒന്നറിയാം, ദൈവത്തിന് എന്തൊക്കെയോ ചെയ്തെടുക്കാനുണ്ട്. ആ അടുത്ത നെക്സ്റ്റ് ലെവലിലോട്ട് കയറാൻ എന്നെയും നിങ്ങളെയും കയറ്റാൻ വേണ്ടിയാ ദൈവം ഈ ദൂത് കൈമാറുന്നെങ്കിൽ എൻ്റെ ഡ്യൂട്ടി ഞാനിവിടെ ചെയ്തു തീർക്കും. ദൈവത്തിന് വേണ്ടി നിൽക്കേണ്ടവൻ ദൈവത്തിന് വേണ്ടി നിൽക്ക്, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവൻ ഈ ദിവസങ്ങളിൽ പ്രവർത്തിച്ചു മുന്നേറ്. എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ദൈവത്തിന് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതിനെ ദൈവത്തിന് എഴുന്നേൽപ്പിക്കാൻ കഴിയത്തുള്ളെന്ന് ഇന്ന് പകൽ ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നതിനെ വ്യാപാരം ചെയ്യാൻ തയ്യാറായ ദൈവം നിനക്ക് ഒന്ന് ഏൽപ്പിച്ചുള്ളൂ, അത് നീ വ്യാപാരം ചെയ്യ. ഇന്ന് പകല് ദൈവം അതിനെ വളർത്താൻ ശക്തനാ. നോക്കിക്കേ, പേര് ഉബായി. പേരെന്താ? ഉബായി. ദൈവം തൊടുന്ന സമയത്തും പേര് ഉബായി. പക്ഷെ ദൈവം തൊട്ട് കഴിഞ്ഞപ്പോൾ അവൻ്റെ പേര് മാറി ഇസ്രായേൽ എന്നായി. ഇസ്രായേൽ എന്നായി. ദൈവം ചിലതിനെ തൊടണമെങ്കിൽ ഒറ്റയ്ക്ക് നീ ദൈവസന്നിധി നിൽക്കണം, ഒറ്റയ്ക്ക് നീ ദൈവസന്നിധി പോരാടണം. നിന്റെ പേര് മാറണമോ? സഭയ്ക്കകത്ത് വന്നതുകൊണ്ട് നിന്റെ പേര് മാറണം നിർബന്ധമില്ല കേട്ടോ. കുലമഹിമ കൊണ്ട് നിന്റെ പേര് മാറാൻ സാധ്യതകളില്ല കേട്ടോ. ഇന്ന് പകലിൽ യേശുവിൻ്റെ നാമത്തിൽ ആത്മാവിൻ നിങ്ങളിലേക്ക് കൈമാറുകയാണ്. ഇന്ന് പകൽ ആത്മശക്തികൾ ഒറ്റയ്ക്ക് നിന്ന് പോരാടേണ്ടി വന്നാൽ പോരാടാൻ തയ്യാറായി നെഞ്ചും വിരിച്ചു നിൽക്കുന്ന എത്ര പേർ വാഹിനിയ ടെൽഫോണിനകത്തുണ്ട്. അവരുടെ സ്വർഗമൊന്ന് നോക്കട്ടെ. ഇന്ന് പകല് അവരുടെ സ്വർഗമൊന്ന് കാണുന്ന പകലായി ഇത് മാറട്ടെ. ഇന്ന് പകൽ ഒരിക്കൽ ഒരു ദൂതും കൂടെ കൈമാറുകയാണ്. ഈ 21 days fasting prayer നടക്കുമ്പോൾ ദൈവം നിന്നെ മാറ്റിയിട്ടുണ്ട്. ദൈവം നിന്നെ മാറ്റിയെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇനി നിന്റെ പേര് യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്നായി മാറണം.
ഇന്നലെ പ്രാപിച്ച അഭിഷേകത്താൽ കൂടുതലൊന്ന് പ്രാപിച്ചെടുത്തെന്ന് നിനക്ക് ഹൃദയത്തിനകത്ത് ബോധ്യമുണ്ടെങ്കിൽ ഇന്നലകളിൽ പോയതുപോലെ പോകാനല്ല, ഒരു പൊത്തുപോലത്തെ ജീവിതത്തിനകത്ത് നിന്ന് പോകാനല്ല, വിളിച്ചവന്റെ വിളിക്കൊത്തവന സ്റ്റെപ്പ് വെച്ച് മുൻപോട്ട് പോകാനാ. ഇസ്രായേൽ എന്ന് പേര് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ ഗുണം നിന്റെ പ്രവൃത്തിക്കകത്തുണ്ടായിരിക്കണം. ഇസ്രായേലിന്റെ ഗുണം നിന്റെ സംസാരത്തിനകത്തുണ്ടാകണം. ഇന്നലകൾ ഉപായത്താൽ പലതും നേടിയെങ്കിൽ ഇന്ന് മുതൽ ഇസ്രായേലിന് ചേരുന്ന പ്രവൃത്തിയായിരിക്കണം നിന്നിൽ നിന്ന് വരേണ്ടത്. ഹബക്കൂക്കിന്റെ പുസ്തകം 2-ാം അധ്യായം 3-ാം വാക്യം, ഒരു ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല, അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം. ലഭിച്ച ദർശനം ഉപേക്ഷിക്കരുത്. എൻ്റെ പൊന്ന് ദൈവമക്കളെ, 21 ദിവസത്തിൽ പ്രാപിച്ചത് കാശ് കൊടുത്ത് സമയം കളഞ്ഞ് വാങ്ങിയതല്ല. ദൈവം കൃപ തോന്നി കൃപ തോന്നി എൻ്റെ മേൽ പകർന്നതാണെങ്കിൽ ഇന്ന് പകലിൽ അതിനെ കാത്ത് സൂക്ഷിച്ചു കൊള്ളണം. നമുക്ക് കാശ് മുടക്കില്ലാതെ അപ്പാ എന്നെ ഒന്ന് നിറയ്ക്കണമെന്ന് പറയുമ്പോൾ, അപ്പ എന്നിലേക്കൊന്ന് പകരണമെന്ന് പറയുമ്പോൾ, യാതൊരു തടസ്സങ്ങളും കൂടാതെ ആ കണ്ണിൽ നിന്ന് കണ്ണുനീർ വീണ് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ അർഹതയില്ലാത്തത് എൻ്റെ തലയിലോട്ട് ഒഴിച്ചവൻ പകരുന്ന അഭിഷേകം തരുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിക്കരുത്. ഇന്ന് പകലിൽ ആത്മാവിൽ 21 days fasting prayer കഴിയുമ്പോൾ നിങ്ങളോട് കഴിഞ്ഞ് വിളിച്ചു പറയുകയാണ്, ദർശനം നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിക്കരുത്. താമസിക്കത്തില്ല കേട്ടോ, വൈകത്തില്ല കേട്ടോ. പക്ഷെ ആ ദർശനത്തിനകത്ത് നിലകൊള്ളാൻ തയ്യാറാകണം. ആ ആത്മശക്തി നിങ്ങളുടെ അകത്തേക്ക് പകർന്നത് അവിടെ ഇട്ടേച്ച് ഭായ് ഇനി എനിക്ക് രാവും പകലും ഷിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാതെയും bible ധ്യാനിക്കാതെയും പോകാനല്ല അച്ഛാ വിളിച്ചത്. മൊബൈലും തോണ്ടി ടാബും നോക്കി ആവശ്യമില്ലാത്തതും കണ്ടേച്ച് പോകാനല്ല കർത്താവ് നിന്നിലേക്ക് ഈ ആത്മശക്തി പകർന്നത്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സ്റ്റെപ്പ് വെച്ച് അടുത്ത സ്റ്റെപ്പ്, ദൈവമേ എവിടെ ഞാൻ വെക്കണം, ദർശനം എനിക്ക് തന്നിട്ടുണ്ട്, ഒരവധി നീ വെച്ചിരിക്കുന്നെന്ന് എനിക്കറിയാം, പക്ഷെ അത് സമാപ്തിയിലേക്ക് എപ്പോൾ എത്തുമെന്ന് എനിക്കറിയത്തില്ല, ആ സമയം തെറ്റില്ലെന്ന് എനിക്കറിയാം, അത് വൈകത്തില്ലെന്ന് എനിക്കറിയാം. ഇന്ന് പകലിൽ ഞാൻ അതിനായി കാത്തിരിക്കുകയാ. ഇത് നിശ്ചയമായും വരും, അത് താമസിക്കില്ലെന്ന് വചനം പറയുമ്പോൾ ഞാൻ അതിന് വെയിറ്റ് ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് എങ്ങനെ വെക്കണം, എവിടെ വെക്കണം, എന്തായി തീരും എന്ന് എനിക്കറിയില്ലല്ലോ. ഒന്ന് ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് തന്നിരിക്കുന്ന ദർശനത്തിനകത്ത് നിന്ന് മാറാതെ ഞാൻ അതിൽ ഉറച്ചു നിൽക്കുമെന്ന്. ദർശനം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ദർശനം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ, ഇനി അഥവാ പ്രാപിച്ചില്ലെങ്കിൽ കർത്താവെ ആ ദർശനം എന്നെ കാണിക്കണമെന്ന് എത്ര പേർ പ്രാർത്ഥിക്കും? 2 തിമോത്തി 1:6. നിന്നിലുള്ള കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. കൃപ അത് ദാനമായി ലഭിച്ചതാ. കൃപ അത് അർഹതയില്ലാത്തടത്ത് പകർന്നതാ. പിതാവിൽ നിറഞ്ഞു നിന്ന കൃപയെ മനുഷ്യ അവതാരത്തിൽ ഇറങ്ങി വന്ന യേശുവിലേക്ക് പകർന്നു നൽകിയ, മുഴുവനുമായി കൊടുത്ത ആ കൃപയെ പാപത്തിൻ്റെ അഗാധത്തിൽ കിടന്ന എന്നിലേക്ക് ഒരു ആ തരി പോലും ശേഷിപ്പിക്കാതെ എന്നിലേക്ക് പകർന്നതിൻ്റെ പേരാ കൃപ എന്ന് പറയുന്നത്. ദൈവത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കൃപയെ എന്നിലേക്ക്, അർഹതയില്ലാത്ത എന്നിലേക്ക് പകർന്നെങ്കിൽ അതിനെ വളർത്തേണ്ട ഉത്തരവാദിത്തം എൻ്റെയും നിങ്ങളുടേതുമാ. ഇന്ന് പകലിൽ ആത്മാവിൽ നിങ്ങളിലേക്ക് കൈമാറുകയാ. ദർശനം അതിൻ്റെ പൂർണ്ണതയിലേക്കെത്താൻ അല്പം വൈകിയാലും അവധിയെടുക്കാതെ പ്രാർത്ഥനയിൽ പോരാടാൻ എത്ര പേർ തയ്യാറാകുന്നുണ്ട്? ദർശനം അതിൻ്റെ പൂർണ്ണതയിലേക്കെത്താൻ മാസങ്ങളെടുത്താലും പ്രാർത്ഥിക്കാൻ മാസങ്ങളെടുക്കാതെ എത്ര പേർ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നുണ്ട്? യോസേഫ് കണ്ട ദർശനം അത് സാക്ഷാത്കരിക്കപ്പെടാൻ ഒരുപാട് ത്യാഗത്തിനകത്തൂടെ അവൻ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. നീണ്ട 17, 18, 19 വർഷങ്ങൾ, എൻ്റെ ഏകദേശം കണക്കുകളാ, 17 വർഷങ്ങളോളം ദൈവം യാതൊന്നും യോസേഫിന് വേണ്ടി ചെയ്തതായിട്ടോ പറഞ്ഞതായിട്ടോ കാണുന്നില്ല. അതിനിടയിൽ അവൻ കുടുംബക്കാരാൽ വെറുക്കപ്പെടുന്നുണ്ട്. അവിടെ നിന്ന് മിസ്രയീമിലെ കച്ചവടക്കാർക്ക് വിൽക്കപ്പെടുന്നുണ്ട്. പൊട്ടക്കിണർ വരുന്നുണ്ട്. അതിനകത്തുനിന്ന് പോത്തിഫേറിന്റെ വീട്ടിൽ വന്നു ചേരുന്നുണ്ട്. അവിടെ ഉയർന്ന ഉദ്യോഗം ലഭിക്കുന്നുണ്ട്. അവിടെ അതിനേക്കാൾ വലിയ പ്രതിസന്ധി അവൻ നേരിടുന്നുണ്ട്. അവിടെ നിന്ന് അവനെ പിടിച്ച് കാരാഗ്രഹത്തിനകത്ത് അടയ്ക്കുന്നുണ്ട്. അവിടെ ദൈവിക വെളിപ്പാട് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അതും കഴിഞ്ഞ് അവിടെ പിന്നെയും തുടർന്നു കൊണ്ടിരിക്കുക. നീണ്ട 17 വർഷങ്ങൾ ഒരു ശബ്ദമോ ഉത്തരമോ ഉണ്ടായില്ല. നേരത്തെ നമ്മൾ വായിച്ച വാക്യം ഇപ്രകാരം, ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു. ചോദ്യം, എവിടെയായി ഈ ദർശനം കിടക്കുന്നേ? എന്നാ ഇത് സമാപ്തി കാണുന്നത്? ഒരു പക്ഷെ എൻ്റെ കാലത്ത് നിറവേറിയെങ്കിലും എൻ്റെ മക്കളുടെ കാലത്ത്, ഹലോ, നമ്മുടെയൊക്കെ ചിന്താഗതി അതാണെങ്കിൽ ആത്മാവിൽ നിങ്ങളിലേക്ക് കൈമാറും. നിനക്ക് ആ ദർശനം പ്രാപിച്ചെങ്കിൽ, ജോബി ബ്രദർ നിങ്ങൾക്ക് ആ ദർശനമുണ്ടെങ്കിൽ, അജീഷ് ബ്രദർ നിങ്ങളെ ദർശനം കണ്ടെങ്കിൽ, ഇന്ന് പകരം നിങ്ങളുടെ കാലഘട്ടത്തിനകത്ത് അത് കാണും. പകരം നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുക, ഉപവസിക്കാൻ തയ്യാറാകുക, ആത്മാവിൽ ബലപ്പെടാൻ തയ്യാറാകുക. ദർശനത്തിന്റെ അവധിക്കകത്ത് അത് വെളിപ്പെടുവല്ലോ. പക്ഷെ നീ നിൽക്കേണ്ടടുത്ത്, നീ പ്രാർത്ഥിക്കേണ്ടടുത്ത് നീ പ്രാർത്ഥിച്ച് മുന്നേറാൻ തയ്യാറാകുക.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. യോസേഫിന്റെ തലമുറകളുടെ കാലത്തല്ല യോസേഫ് കണ്ട ദർശനം പ്രാപിച്ചതെങ്കിൽ ഇന്ന് പകല് എന്റെ തലമുറ വെളിപ്പെടുന്നതിന് മുമ്പ്, എന്റെ തലമുറ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞ ദൂത് ഞാനത് കാണുമെന്ന് യേശുവിന്റെ നാമത്തിൽ. എന്റെ തലമുറ കാണേണ്ടത് അവരുടെ കാലഘട്ടത്തിൽ ദൈവം അവരോട് പറഞ്ഞ് കണ്ടുകൊള്ളു. പക്ഷെ എന്നോട് പറഞ്ഞ ദൂത് ഇന്ന് പകലിൽ ഞാൻ കാണുമെന്ന് എത്ര പേർക്ക് ആത്മാവ് വിളിച്ചു പറയാൻ തയ്യാറാകുന്നുണ്ട്? നിങ്ങളുടെ തലമുറകളെ ചൊല്ലിക്കരയുമ്പോൾ പിശാച് പലതും നിങ്ങളുടെ കാതുകളിൽ പറഞ്ഞേക്കാം, ഇതോടെ അവസാനിച്ചോടെ, ഇതോടെ കഴിഞ്ഞു, ഈ കുടുംബം അവസാനിച്ചു, അവനെ പറ്റിയുള്ള പദ്ധതിയും പ്ലാനൊക്കെ ഞാൻ വരച്ച് സ്കെച്ച് ചെയ്ത് കഴിഞ്ഞു എന്നൊക്കെ പിശാച് നിന്റെ തലമുറയെ നോക്കി പറയുമ്പോൾ ആത്മാവിൽ യാബോക്ക് കടവിൻ്റെ അകത്ത് യാക്കോബ് കടന്ന് മല്ല് പിടിച്ചതുപോലെ ഇന്ന് രാത്രി തലമുറകൾക്ക് വേണ്ടി കരയാൻ എത്ര മാതാപിതാക്കൾ എഴുന്നേൽക്കും? യേശുവിൻ്റെ നാമത്തിൽ എഴുതി നിങ്ങളുടെ തലമുറകളുടെ പേര് എഴുതി വെച്ചിട്ട് പറ, അപ്പ വേറെ ഒന്നും നേടിയില്ലെങ്കിലും അവൻ ഇതുപോലെ നിൽക്കണമെന്ന്, അവൻ ഇതുപോലെ ചെയ്യണമെന്ന്, ഇന്ന പോലെ ദൈവനാമത്തിന് വേണ്ടി നിൽക്കണമെന്ന് എഴുതി വെച്ച് നീ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ സ്വർഗം ഇറങ്ങി വരുമെന്ന്. യാക്കോബിന് മാത്രമല്ല ഇറങ്ങിയത്, എനിക്ക് വേണ്ടി ഇറങ്ങി വരുമെന്ന്. അബ്രഹാമിന് വേണ്ടി മാത്രമല്ല ഇറങ്ങി വരുന്നത്, എനിക്ക് ഇറങ്ങി വരുമെന്ന്. യോഹന്നാന് വേണ്ടി മാത്രമല്ല ദൈവം വെളിപ്പാട് അയക്കുന്നത്, എനിക്കും വെളിപ്പാട് നൽകുമെന്ന് ഇന്ന് പകല് പ്രാർത്ഥിക്കാൻ, ദൈവസഭ കരയാൻ ഈ ദിവസങ്ങളിൽ എത്ര പേർ തയ്യാറെടുക്കുന്നുണ്ട്? ദൈവം നിങ്ങളെ വിളിച്ച് വേർതിരിച്ച് നിങ്ങളുടെ പേര് മാറ്റിയത് വെറുതെയല്ല കേട്ടോ. ഈ ഉപവാസ പ്രാർത്ഥനയ്ക്ക് അകത്ത് പ്രാപിച്ച തീയെ അത് ആളിക്കത്തിക്കാൻ വേണ്ടിയാ. എന്തിനാണെന്നറിയാമോ? അത് അവിടം കൊണ്ട് നിൻ്റെ വീടിൻ്റെ അകത്ത് മാത്രം നിൽക്കാനല്ല, പുറത്തുള്ള ചിലതിനകത്തേക്ക് തീ പടരാൻ. ഇന്ന് പകലിൽ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളിലേക്ക് ദൂത് കൈമാറി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. ഇനി ദൈവത്തിന് വേണ്ടി നീങ്ങുക, വിശ്വാസത്താൽ പ്രവർത്തിക്കുക. ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത് വിശ്വസിക്കേണ്ട, വിശ്വാസത്തിൽ നിലനിൽക്കണം. അങ്ങനെ വിശ്വാസവും പ്രവൃത്തികളല്ലാത്തതായാൽ സ്വതവേ നിർജീവമായി. യാക്കോബിൻ്റെ ലേഖനം 2:17 വിശ്വാസവും പ്രവൃത്തികളില്ലാതായാൽ സ്വതവേ അത് നിർജീവം ആകുന്നു. ദൈവം നിങ്ങളിൽ പകർന്നിരിക്കുന്ന അഗ്നിയെ അതിനെ ആളിക്കത്തിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ അത് നിർജീവമായി പോകാൻ സാധ്യതയുണ്ടെന്ന് യാക്കോബ് അപ്പോസ്തലൻ നമ്മളോട് നോക്കി ബുദ്ധി ഉപദേശിക്കുമ്പോൾ ഇന്ന് പകൽ 21 ദിവസങ്ങൾ ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരുന്ന ദൈവജനത്തിലേക്ക് ദൂത് കൈമാറുകയാണ്. സ്വതവേ നിർജീവമായി പോകരുത് കേട്ടോ.
സ്വതവേ നിർജീവമാകാൻ സാധ്യതകൾ ഉണ്ടെന്ന അപ്പോസ്തലൻ കണ്ടിട്ട് എഴുതി വെച്ചത് സ്വതവേ നിർജീവമാകരുതെന്ന്. അങ്ങനെ തന്നെയല്ലേ ആ വാക്യം? സ്വതവേ നിർജീവമാകുന്നു. അങ്ങനെ വിശ്വാസം പ്രവൃത്തികളില്ലാത്തതായാൽ സ്വതവേ നിർജീവ. എൻ്റെ വേഷം ഞാനങ്ങ് പറയുക, സ്വതവേ നീ നിർജീവമാകരുത്. മടുപ്പില്ലാതെ ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു തീ പഠിപ്പിക്കുക. ആ തീയെ നിങ്ങളുടെ സഭയ്ക്കകത്ത് കൊണ്ടുവന്ന് പങ്കുവെക്കുക. 3, നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ, നിങ്ങളുടെ ജോലി സ്ഥലത്ത് വിശ്വസ്തരായുക. കർത്താവ് നിങ്ങളെ പുലർത്താൻ ശക്തനായവൻ. ഒരിക്കൽ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിനകത്ത് ആത്മാവിൽ നിങ്ങൾ തീ പിടിപ്പിക്കുക. നിങ്ങളുടെ സഭയ്ക്കകത്തേക്ക് കൊണ്ടുവന്നത് പങ്കുവെക്കുക. നിങ്ങളുടെ ജോലി മേഖലകളിൽ വിശ്വസ്തരായിരിക്കുക. ദേശത്ത് ദൈവം വലിയ പ്രവൃത്തി ചെയ്തെടുക്കട്ടെ. പരിശുദ്ധ പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾക്ക് ഒരുമിച്ച് നൽകി നല്ല കൂട്ടായ്മകൾക്കായി സ്തോത്രം. തുടർന്നുള്ള നിമിഷങ്ങൾ വലിയ ദൈവ സാന്നിധ്യം മറയ്ക്കണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.